ജന്മമാസവും ദിനവും കൂടി കൂട്ടുമ്പോൾ 4 വരികയാണെങ്കിൽ അവരുടെ സൂര്യസംഖ്യ 4 ആണല്ലോ.
രാഹുവിൻ്റെ സ്വാധീനമുള്ള സംഖ്യയാണ് 4.
ഏത് പ്രവൃത്തി ചെയ്താലും അതിനോട് ഭയങ്കര നല്ല ആത്മാർത്ഥതയോടെ ചെയ്യുന്നവരായിരിക്കും. എപ്പോഴും മാറ്റത്തിന് തയ്യാറായിരിക്കും. മാറ്റത്തെ ഇവർ ഭയപ്പെടുകയില്ല. ഏത് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനും വളരെയധികം സാമർഥ്യമുണ്ടായിരിക്കും. വളരെയധികം ലക്ഷ്യബോധമുള്ളവരായിരിക്കും. എനർജി ഉള്ളവരായിരിക്കും. പ്രതിസന്ധികളെല്ലാം അഭിമുഖീകരിക്കാനൊരു പ്രത്യേക സാമർഥ്യം ഇവർക്ക് കാണും. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു ഇഷ്ടം കാണും. അതുപോലെ തന്നെ ഇവരെ വിശ്വസിക്കാവുന്നവരാണ് കൂടുതൽ പേരെയും, എല്ലാവരെയും എന്നല്ല. മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്നവർ ശ്രദ്ധിക്കാറേയില്ല. തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാമോ അതിലായിരിക്കും ഇവരുടെ ശ്രദ്ധ കൂടുതൽ. ഇവരൊരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കാൻ വളരെയധികം പ്രയാസമാണ്. കടുംപിടുത്തക്കാരായിരിക്കും. അതുപോലെ ധൈര്യം കൂടുതലായിരിക്കും. ഏത് ചലഞ്ചും ഏറ്റെടുക്കാനും അതിലോട്ടെടുത്ത് ചാടാനും ഇവരെപ്പോഴും സന്നദ്ധരായിരിക്കും. എല്ലാവരും നല്ല പറയുന്നതും ശ്രദ്ധിച്ചോണം. ജന്മസംഖ്യ വിധിസംഖ്യ ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരും. സൂര്യസംഖ്യ, ജന്മസംഖ്യ, വിധിസംഖ്യ ഇത് മൂന്നും 4ആയി വരികയാണെങ്കിൽ കൂടുതൽ ഫലം. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഇവരേത് കാര്യത്തിലും വളരെ ഡീറ്റെയിൽഡായിട്ട് ചെന്നിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും. മിക്കവരും നാരോ മൈൻഡഡ് ആയിരിക്കും. അങ്ങനെ ഒരു വിശാല മനസ്ഥിതിയൊന്നും കാണത്തില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കൂടുതൽ പേരും ഏത് കാര്യത്തിനെ കുറിച്ചായാലും വളരെയധികം ചിന്തിച്ച് തീരുമാനമെടുക്കുന്നവരായിരിക്കും. അതായത് പെർഫെക്റ്റായിട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇവർക്ക് കൂടുതലായിരിക്കും. അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് തന്നെ എടുത്തേച്ച് അവർ ചെയ്യും. ചിലരെങ്കിലും ക്രൂരന്മാരാകാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാഹുവിൻ്റെ സംഖ്യയല്ലേ. അവരുടെ നേട്ടത്തിൽ മാത്രമായിരിക്കും ഇവർക്ക് ശ്രദ്ധ കൂടുതൽ. അതുപോലെ തന്നെ സ്വന്തം നേട്ടത്തിനായിരിക്കും ഇവരെപ്പോഴും പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ളവരെ കുറിച്ച് അപ്പോൾ ചിന്തിക്കാറില്ല. ഏത് കാര്യവും വളരെയധികം ചിന്തിച്ച് തീരുമാനമെടുക്കുന്നത് കൊണ്ട് ഈ ലവ് അഫയേഴ്സ് അങ്ങനെയൊക്കെയുള്ളത് ഇവർക്ക് കുറവായിരിക്കും. പക്ഷേ ഉണ്ടെങ്കിൽ അത് ആത്മാർത്ഥതയും ദൃഢതയുള്ളതുമായിരിക്കും. നല്ല ഡിസിപ്ലിനൊക്കെ കാണും. പക്ഷേ ഈ ലക്ഷ്യത്തിലോട്ട് എത്താനുള്ള കഠിന പ്രയത്നം കാരണം ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ ഇവർ പെട്ടെന്ന് തന്നെ ഡിസപ്പോയിൻ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. ഡിപ്രഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുതിയ പുതിയ ടെക്നോളജിയിലോട്ടും പിന്നെ ആ മാറ്റങ്ങളിലോട്ടും ഒക്കെ പെട്ടെന്ന് ആകൃഷ്ടനാകാനുള്ളൊരു ടെൻഡൻസി ഇവർക്കുണ്ട്. കുടുംബവുമായിട്ട് വളരെയധികം അറ്റാച്ച്മെൻ്റ് ആയിരിക്കും ഇവർക്ക്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരോട് നല്ലതുപോലെ പെരുമാറാനുള്ള കഴിവുണ്ട്. നല്ല ഹാർഡ് വർക്കായിരിക്കും. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ ചിലരെങ്കിലും ടെൻഡൻസി കാണുമായിരിക്കും. പിന്നെ ഇവരെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്. സത്യസന്ധത ഉള്ളവരായിരിക്കും കൂടുതൽ പേരും. അതുപോലെ ആത്മാർത്ഥതയും.
തങ്ങൾ സ്നേഹിക്കുന്നവരെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരായിരിക്കും. അതുപോലെ ഇപ്പോൾ ഒരു എന്തെങ്കിലും സ്ഥാപനത്തിനോട് ജോലി ചെയ്യുകയാണെങ്കിൽ അവർ അങ്ങേയറ്റം ആത്മാർത്ഥത പുലർത്തുന്നവരായിരിക്കും. രാഹുവിൻ്റെ സ്വാധീനം ഉള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്നവരും ആയിരിക്കും.
മാറ്റങ്ങളോട് ഏറ്റവും പൊരുത്തപ്പെടുന്നവരും. ഓം നമഃ ശിവായ.